ഹായ് ഗായ്സ്, ഞാൻ രാവിലെ കൊച്ചുങ്ങളെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് വീട്ടിൽ വന്നു. ഇനി നമുക്ക് എനിക്കിനി ഹാള് ക്ലീൻ ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ജോലിയുണ്ട്. നമ്മുടെ നാട്ടിലെ എന്തോ മുരിങ്ങയില നമ്മൾ ശാലയിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു തമിഴണ്ണയുണ്ട്, നമ്മുടെ ഡ്രൈവർ അണ്ണൻ തമിഴാണ്. അപ്പം അണ്ണനോട് പറഞ്ഞിട്ട് എനിക്ക് ആ അണ്ണൻ എനിക്ക് മുരിങ്ങയില അവിടുന്ന് ഒടിച്ച് തന്നു. ഇതിനി വെക്കണം. പിന്നെ ഈ പാത്രങ്ങളെല്ലാം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടെ എല്ലാം എനിക്ക് കിച്ചൺ ക്ലീൻ ചെയ്യണം. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇത് ഉണ്ടാക്കിയിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് നമുക്കിനി പിന്നെ കാണാം. ഓക്കെ, ഞാൻ മുരിങ്ങയില അടുപ്പി വെച്ച് ഗൈസ്. ഇനി ഇതിനകത്തിനി തേങ്ങാപ്പൊടിയും മഞ്ഞപ്പൊടിയും പച്ചമുളകില്ലാത്തതുകൊണ്ട് എന്തുവാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് അടച്ച് വെക്കും. ഇത് എനിക്ക് വേണ്ടി സ്പെഷ്യൽ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കാൻ. എനിക്ക് ഈ സാധനം എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടംപോലെ ചോറ് തിന്നും. എനിക്ക് പൊട്ടറ്റോ ഫ്രൈ ഇഷ്ടമാണ്. ഇത് ഞാൻ ചെയ്യുന്നു. എന്നിട്ട് നാളെ മറ്റന്നാൾ ഞങ്ങളിനി കുക്ക് ചെയ്യത്തില്ല. ഈ പൊട്ടറ്റോ ഫ്രൈ ചെയ്യാൻ ഞാൻ അതിനകത്ത് ആ മുളക് പൊടി, പിന്നെന്തുവാ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, വേറെ ഏതോ ഒരു പൊടിയും കൂടി ഇട്ട് ഇതിനി മിക്സ് ചെയ്ത് വെക്കും. ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് എടുക്കാതെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഗൈസ്, ഞാൻ എൻ്റെ തോരൻ കണ്ടോ? കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ടേസ്റ്റ് കാണത്തില്ല. കാരണം ഉപ്പ് കൂടിപ്പോയി. പിന്നൊരു കാര്യം, ടണ്ടടാൻ കരിഞ്ഞു പോയി ഗൈസ്, കുറച്ച് കരിഞ്ഞു പോയി. ഞാൻ മറന്നു ഇത് അടുപ്പിൽ ഇത് വെച്ചിട്ട് കുറച്ച് കരിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ചോറ് തിന്നുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എന്തോ പറയാനാന്ന് പറ, കരിഞ്ഞു പോയി. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ചോറിനോട് തിന്നുമ്പോൾ നല്ലതായിരിക്കും. ഇനി ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. എങ്ങനെയുണ്ട്? രാവിലെ ഞാൻ വെച്ച പൊട്ടറ്റോ ഫ്രൈ, ചിക്കൻ ഇന്ന് മേഡത്തിൻ്റെ ലഞ്ചിൻ്റെ ചിക്കനാത്. ഇത് തോരൻ. ഓക്കെ, അതിപ്പോൾ പൊങ്ങിപ്പോയനെ. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗായ്സ് വീഡിയോ. ഇനി അമ്മക്ക് ഇന്ന് ഇന്ന് ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. ഇനി നമുക്ക് നാളെ കാണാം, എന്തേലും വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഡിന്നർ എന്ന് പറയുന്ന ഡിന്നറൊന്നും ഞാൻ ഇനി കഴിക്കത്തില്ല, ഇനി ഇത് തന്നെ. പിന്നെന്തുവാ, പിന്നൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ കാണണം. നാളെ നോക്കട്ടെ, നാളെ നല്ല വീഡിയോസുമായിട്ട് വരാം. നാളെ ഞാൻ ബിസി ആയിരിക്കും. നാളെ ഇവന് കല്ലു എൻ്റെ കൊച്ചിന് ചെക്കപ്പിന് കൊണ്ടുപോകണം, അപ്പം അറിയാൻ വയ്യ. ഇവിടെ ഉണ്ടെങ്കിൽ നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ മൊത്തം കാണണം. ബായ്.